ചാലക്കുടി പുഴയിലെ കൊച്ചുകടവിൽ നിന്ന് അയിരൂരിലേക്കുള്ള പാലം നിർമ്മാണത്തിനായി പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. തൃശൂർ, എറണാകുളം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ സാധ്യതാ പഠനങ്ങൾ പൂർത്തിയാക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മണ്ണ് പരിശോധനാ നടപടികൾ പൂർത്തിയാക്കിയാൽ പദ്ധതിയുടെ എസ്റ്റിമേറ്റ് അടക്കമുള്ള അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. നൂറ്റി എഴുപത് മീറ്റർ നീളത്തിൽ എട്ടര മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിക്കുക. P M G S Y പദ്ധതിയിലാണ് പാലം നിർമ്മാണത്തിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. പൊതുമരാമത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പ്രാഥമിക പരിശോധനകൾ നടത്തി. ഈ പാലം നിർമ്മിച്ചാൽ കുഴൂരിൽ നിന്ന് ആലുവയിലേക്കുള്ള ദൂരം ആറ് കിലോമീറ്റർ കുറയുമെന്ന പ്രത്യേകതയുമുണ്ട്. പാലം കടന്നെത്തുന്ന എറണാകുളം ജില്ലയിലെ അയിരൂരിൽ നിന്ന് അടുവാശ്ശേരി വഴി ആലുവ പറവൂർ കവലയിലേക്ക് എത്തിച്ചേരാം. കുണ്ടൂർ കുത്തിയത്തോട് പാലത്തിന് വർഷങ്ങൾക്ക് മുൻപ് സംസ്ഥാന സർക്കാർ ബജറ്റിൽ ഫണ്ട് അനുവദിച്ചിട്ടും സ്ഥലം നിശ്ചയിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ ഇടപെട്ട് ബെന്നി ബെഹനാൻ എം പിയുമായി ചർച്ച നടത്തിയതിനെ തുടർന്നാണ് സാധ്യതാ പഠനം നടത്തി പദ്ധതി അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുള്ളത്.